പ്രതിദിന പ്രതിപാദ്യം. മുത്തുനബി പ്രബോധനം ചെയ്തത് ഏറ്റവും എളുപ്പവും സരളവുമായ രീതിയിലായിരുന്നു. ഇസ്ലാം എളുപ്പമുള്ളതാണ്. ഏത് ജനങ്ങൾക്കും ഏത് അവസരത്തിലും ഉൾക്കൊള്ളാൻ കഴിയുന്ന മതം. സമയവും സാഹചര്യവും അനുസരിച്ച് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന മതം. എല്ലാ മേഖലയിലും അങ്ങനെയാണ്. വ്യക്തിപരം, കുടുംബം, സാമൂഹിക, രാഷ്ട്രീയ ജീവിതങ്ങളിലെല്ലാം ഇസ്ലാമിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ സരളമാണ്. ലാളിത്യമാണ് ഇസ്ലാമിൻ്റെ മുഖമുദ്ര. പരസ്പരം സ്നേഹവും സഹായവും സഹകരണവും അതിൻ്റെ ആത്മനിർദ്ദേശമാണ്. വീട്ടിൽ ഒറ്റക്കായാൽ മറ്റാരേക്കാളും ലാളിത്യമുള്ളവരും എപ്പോഴും പുഞ്ചിരിക്കുന്ന ആളുമായിരുന്നു മുത്തുനബി. വൃദ്ധയായ ഒരു അടിമപ്പെണ്ണിന് പോലും മുത്തുനബിയുടെ കൈപിടിച്ച് തനിക്കിഷ്ടമുള്ള ദിക്കിലേക്ക് കൊണ്ടുപോകാൻ മടി കാണിക്കാത്ത വലിയ മനസ്സുള്ള ആളായിരുന്നു. മുത്തുനബി പറഞ്ഞു, നിശ്ചയം മതം എളുപ്പമാണ്. ആരെങ്കിലും അതിനെ സങ്കീർണമാക്കുന്നുവെങ്കിൽ അത് അയാളെ പരാജയപ്പെടുത്തും. നിങ്ങൾ സത്യവഴിയിലാവുക, അള്ളാഹുവിനോട് അടുക്കുക, പ്രതിഫലം ലഭിക്കുമെന്ന് സന്തോഷിക്കുക, പ്രഭാതത്തിലും ഇരുൾമുറ്റിയ സമയത്തിലും സഹായം തേടുക, സ്വയം തീവ്രത കാണിക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് തന്നെ വിനയാകും. നേരത്തെ തീവ്രത കാണിച്ച ജനതയ്ക്ക് അത് വിനയായി തീർന്നതായാണ് അനുഭവം. നിങ്ങൾ എളുപ്പമാക്കുക, പ്രയാസമുണ്ടാക്കരുത്. വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും അവകാശം ചോദിക്കുമ്പോഴും വിട്ടുവീഴ്ച കാണിക്കുന്ന ഒരാളോട് അള്ളാഹു കരുണ കാണിക്കട്ടെ. സത്യവിശ്വാസി മാന്യനും വിനയാന്വിതനുമാണ്. സത്യവിശ്വാസികൾ ഇണങ്ങുന്നവരും ഇണക്കുന്നവരുമാണ്. ഇതെല്ലാം സ്വഹീഹായ ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുള്ളതാണ്. നാഥൻ തുണക്കട്ടെ. അള്ളാഹുവെ, ലോകത്താകമാനം സമാധാനം നിലനിർത്തി വിഷമിക്കുന്നവർക്ക് അഭയവും സമാധാനവും നൽകി ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരണേ. ഖാദിരിയ മജ്ലിസിൻ്റെ 40-ാം വാർഷികത്തിൽ 40 കോടി സ്വലാത്ത് പുണ്യനബിയുടെ തിരുഹളറത്തിലേക്ക് ഞങ്ങൾ ചെല്ലുന്നത് നീ സ്വീകരിക്കണേ. എല്ലാ വിഷമങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും കടങ്ങളും ശത്രുക്കളുടെയും പിശാചുക്കളുടെയും ശല്യങ്ങൾ ഒഴിവാക്കിത്തന്ന് അറിവും ആരോഗ്യവും വർദ്ധിപ്പിച്ച് ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.